അട്ടപ്പാടി ട്രൈബൽ ഊരിലേക്ക് സോളാർ പദ്ധതിയുമായി എഞ്ചിനീയർ വിദ്യാർത്ഥികൾ. അട്ടപ്പാടി ട്രൈബൽ വില്ലേജിലെ കുറുക്കൻകുണ്ടൂരിലെ പത്ത് വീടുകളിലേക്കാണ് ശ്രീകൃഷ്ണപുരം സർക്കാർ എഞ്ചിനീയർ കോളേജ് വിദ്യാർത്ഥികൾ സോളാർ പാനൽ സ്ഥാപിച്ചത്. സർക്കാരിന്റെ കോറൽ പദ്ധതിയുടെ ഭാഗമായി ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക് വിഭാഗം മേധാവി ഡോക്ടർ വിനീത ചെല്ലപ്പൻ സമർപ്പിച്ച പദ്ധതിയാണ് ഇത്. പത്തൊൻപത് വിദ്യാർത്ഥികളുടെയും ഏഴ് അധ്യാപകരുടെയും നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കിയത്. പദ്ധതിയുടെ ഉദ്ഘാടനം P T A vice president S R ഹബീബുള്ളയുടെ അധ്യക്ഷതയിൽ പ്രിൻസിപ്പൽ ഡോക്ടർ കെ മീനാക്ഷി ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ ഡോക്ടർ ധന്യ കെ എം, പ്രൊഫസർമാരായ M Vidhun, S Navaneeth, P V Abdul Kareem, K Vishnuprasad, doctor Joseph Peter എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഊരുനിവാസികളായ ജോബി, നീന, ലാലി എന്നിവർ അവരുടെ നന്ദിയും സന്തോഷവും പങ്കുവച്ചു.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറിൽ പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയടിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത നേടിക്കൂട്ടി എത്തര മണത്തിലെ തെണ്ടിക്കൂട്ടി കത്തണ കനവത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോലെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.